Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ എച്ച് എമ്മിൻ്റെ വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. വേക്കൻസി കോട്ടയം ജില്ലയിൽ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ M L S P വന്നിരിക്കുന്നത് നമ്മുടെ Kasaragod ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ വേക്കൻസിയുള്ള ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതായത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് ഫാർമസിസ്റ്റിൻ്റെ N H M Kottayam. Notification നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും name of the post pharmacist D pharm, രണ്ട് വർഷത്തെ D pharm, pharmacy council registration വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനേഴായിരം രൂപയാണ് remuneration. Interested candidates may submit the online application through Google form published in the Arogya Keralam website on or before twenty eight one two thousand twenty six five P M. അപ്പോൾ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മുന്നേ ആയിട്ട് ഫാർമസിസ്റ്റുകൾ കോട്ടയം ജില്ലയിൽ അപേക്ഷിക്കുക കേട്ടോ. അടുത്തത് എൻ എച്ച് എം Kasaragod ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. Kasaragod ജില്ലയിൽ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഈ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാം ലിങ്ക്. നമുക്ക് നോക്കാം. Kasaragod ജില്ലയിൽ ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിക്ക് കീഴിൽ ചുവടെ പറയുന്ന തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഫാർമസിസ്റ്റ് ബി ഫാം അല്ലെങ്കിൽ D pharm with Kerala paramedical council registration, പതിനേഴായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസിയാണ്. Mid level service provider B S C nursing with K N M C registration അല്ലെങ്കിൽ G N M one year experience വേണം. ജി എൻ എം കഴിഞ്ഞവർക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് വേണം, K N M C registration വേണം. ഇരുപത്തൊന്ന് അഞ്ഞൂറാണ് ശമ്പളം. മുപ്പത്തിരണ്ട് വേക്കൻസി Kasaragod ജില്ലയിൽ. Ayurveda therapist pass in Ayurveda therapist certificate course, പന്ത്രണ്ടായിരം രൂപ ശമ്പളം, രണ്ട് വേക്കൻസിയാണ്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് അഞ്ചു മണിക്ക് മുൻപായിട്ട് ആരോഗ്യ കേരള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം പി ഡി എഫ് ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അയോഗ്യരായ അപേക്ഷകരെ തെരഞ്ഞെടുപ്പിന്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഒഴിവാക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും എൻ എച്ച് എം നിബന്ധനകൾക്ക് വിധേയമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങൾ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ എൻ എച്ച് എം Kasaragod ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇവിടെ Kasaragod ജില്ലയിലെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ Idukki ജില്ലയിലും M L S P vacancy ഉണ്ട്. Idukki ജില്ലയിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. വേറെ ഉള്ളത് നമ്മുടെ കോട്ടയത്ത് ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി, എല്ലാ ക്ലാസ്സുകൾക്ക് വേണ്ടിയും, നഴ്സിംഗ് സംബന്ധമായിട്ടുള്ള J P H N J H S സംബന്ധമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകൾക്ക് വേണ്ടിയും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.